ഗ്ലോബൽ ഫർണിച്ചർ പുഞ്ചക്കാട്. വീടുകൾ, ഓഫീസുകൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്കാവശ്യമായ ഫർണിച്ചറുകൾ രൂപഭാവ ഭംഗിയും ഈടും നോക്കി തിരഞ്ഞെടുക്കാം. ലാഭവിഹിതം വാങ്ങുന്നവർക്ക് കൂടി ആസ്വദിക്കാം. പൊളിവാക്കല്ല, പ്രതിബദ്ധതയാണ്. സന്ദർശിക്കൂ ഗ്ലോബൽ ഫർണിച്ചർ, ഒരു ജനകീയ ഫർണിച്ചർ കട, പുഞ്ചക്കാട്.
ഈ രാജ്യത്തെ കോടാനുകോടി ജനങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നു അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്. നരേന്ദ്രമോദി സർക്കാരിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമായിട്ടുള്ള അയോധ്യ ക്ഷേത്ര നിർമ്മാണം അത് സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നു. രാജ്യത്തെ അയോധ്യ ദർശനം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സുഗമമായിട്ടുള്ള ദർശനം, നല്ല സുരക്ഷിതമായിട്ടുള്ള യാത്ര, ഇതൊക്കെ തന്നെ ഉറപ്പുവരുത്തിക്കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ റെയിൽവേയുടെ സഹകരണത്തോടുകൂടി ആരംഭിച്ചിട്ടുള്ളതാണ് ആസ്ഥ എക്സ്പ്രസ് ട്രെയിൻ എന്ന് പറയുന്ന അയോധ്യയിലേക്കുള്ള ട്രെയിനുകൾ. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നിന്ന് ഡസൻ കണക്കിന് ട്രെയിനുകളാണ് പോകുന്നത്. ഈ ട്രെയിനിൽ 1200ഓളം രാമഭക്തരാണ് അയോധ്യയിൽ പോകുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും സുരക്ഷിതമായിട്ടുള്ള യാത്ര ഒരുക്കുന്നു, ദർശനം സുഗമമാക്കുന്നു, അവിടെ താമസ സൗകര്യം അറേഞ്ച് ചെയ്യുന്നു. ഇങ്ങനെ എല്ലാവിധത്തിലും അവർ ആഗ്രഹിക്കുന്ന തരത്തിൽ രാമദർശനം, അയോധ്യ ദർശനം സാധ്യമാക്കിക്കൊണ്ട് നടപ്പിലാക്കിയിട്ടുള്ള ആസ്ഥ ട്രെയിൻ, അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നിന്ന് പുറപ്പെടുന്ന നാലാമത്തെ ട്രെയിനാണിത്. ഇതിന് കേരളത്തിലെ എല്ലാ ജില്ലകളിലുമുള്ള രാമഭക്തർ, ഓരോ കേന്ദ്രങ്ങളിലുമുള്ള ക്ഷേത്ര കമ്മിറ്റികൾ, സാമൂഹിക സാംസ്കാരിക കേന്ദ്രങ്ങൾ, ഇവരൊക്കെയായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും യാത്ര ഒരുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്നു. അതിനുള്ള സൗകര്യമൊരുക്കുകയാണ് ഇതുവഴി ഞങ്ങൾ ചെയ്യുന്നത്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ
ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ
ഹരേ രാമ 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 ഹരേ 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 ഹരേ
രാമ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ
ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ
ഹരേ രാമ ഹരേ രാമ
രാമ ഹരേ ഹരേ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ.
വലിയൊരു അനുഗ്രഹം ഈ യാത്രയിൽ നമ്മോടൊപ്പം അവധൂതാശ്രമത്തിന്റെ സ്വാമിജി വിനോദ്ജി നമ്മോടൊപ്പം അനുഗമിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു സന്തോഷകരമായ ഒരു കാര്യം.
ഞാൻ കുറേ ഫസ്റ്റ് എയ്ഡിന്റെ സാധനങ്ങൾ വാങ്ങി.
1200 പേരാണ് ആകെ ഈ ട്രെയിനിൽ നമ്മൾ യാത്ര ചെയ്യുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള 20 പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ നിന്നുമുള്ള ആൾക്കാരാണ് ഈ ട്രെയിനിൽ ഇന്ന് യാത്ര ചെയ്യുന്നത്. പയ്യന്നൂരിൽ നിന്ന് നമ്മൾ 49 പേര്, ബാക്കി 43 പേര് കാസർഗോഡ് നിന്ന്, അടുത്ത സ്റ്റോപ്പ് കാസർഗോഡാണ്. ആകെ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഈ ട്രെയിനിന് പോകുന്നത് 92 പേരാണ്.
അപ്പോൾ ട്രെയിൻ ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ എവിടെ നിർത്തില്ല?
അടുത്തത് കാസർഗോഡ് നിൽക്കും. കാസർഗോഡ് നിന്ന് ബാക്കിയുള്ളവരെ കയറ്റിയതിന് ശേഷം വേറെ പിന്നെ ഈ ട്രെയിനിന് സ്റ്റോപ്പുകളില്ല. വേറെ സിഗ്നലിലും പിന്നെ ഫുഡ്, വെള്ളം, മറ്റുള്ള സംവിധാനങ്ങൾക്ക് മാത്രമേ ഈ ട്രെയിനുകൾ നിൽക്കുള്ളൂ. അതിനുശേഷം 25-ാം തീയതി രാവിലെ 5:30-ന്, 5:30 അല്ല 3:30-ന് അത് അദ്ദേഹം അയോധ്യ റെയിൽവേ സ്റ്റേഷനിലെത്തും. അതിനുശേഷം രാമദേവനെ കണ്ട് തൊഴുതിന് ശേഷം പിറ്റേ ദിവസം അവിടുന്ന് യാത്ര തിരിക്കും. 28-ാം തീയതി വൈകുന്നേരം 5:30-ന് തിരിച്ച് വീണ്ടും പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്താനുള്ളതാണ് ഇപ്പോഴത്തെ പ്ലാൻ.
യാത്രയൊക്കെ എങ്ങനെയാണ് എക്സ്പെൻസ്?
ഇത് വളരെ കൃത്യമായ ഒരു ഏറ്റവും മിതമായ രീതിയിലാണ് ഇതിൻ്റെ ചെലവ് വഹിച്ചിരിക്കുന്നത് സർക്കാർ, റെയിൽവേ വഹിച്ചിരിക്കുന്നത്. 3700 രൂപയാണ് ട്രെയിൻ, AC train. അതിനുശേഷമുള്ള ഭക്ഷണങ്ങൾ, അവിടെയുള്ള താമസം, അവിടെയുള്ള ഭക്ഷണം, അതുപോലെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതുവരെ 3700 രൂപയാണ് ഇതിൻ്റെ ചിലവായിട്ട് ഓരോ വ്യക്തിയിൽ നിന്നും എടുക്കുന്നത്.
എന്താണ് പറയുന്നത് ഈ യാത്ര?
ഈ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു തീർത്ഥയാത്രയാണ്. രാജ്യത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെയും ഇപ്പം നമ്മളുടെ രാജ്യത്തിൻ്റെ ഒരു സകല ഉന്നമനത്തിനും വേണ്ടിയുള്ള പൂജകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ അവിടെ. അതിൻ്റെ ഭാഗമാവാൻ വേണ്ടി നമ്മളെ നാട്ടിൽ നിന്ന് പോകുന്നവർക്ക് സർവ്വവിധ ആശംസകളും തരുകയാണ്.
വളരെ സന്തോഷമായിരിക്കണമെന്നുള്ള ആഗ്രഹം, വളരെ സന്തോഷമായിരിക്കണം, ഉപകാരപ്രദമായിരിക്കണം മറ്റുള്ളവർക്ക്, അതെല്ലാം നമ്മളെ ആഗ്രഹം.
സന്തോഷം തന്നെ, സന്തോഷം. വേറെ ഒന്നും.
ജയ് ശ്രീറാം. വളരെ സന്തോഷത്തിലാണ് ഇപ്പം. അയോധ്യ പ്രാപ്പോയിൽ എന്ന് പറയും.
ജയ് ശ്രീറാം. ഞങ്ങൾ തൃക്കരിപ്പൂർ ചെറുകാനെന്ന് പറഞ്ഞ സ്ഥലത്താണ്. എൻ്റെ ഭാര്യ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ പെങ്ങളുണ്ട്, ഞങ്ങൾ പിന്നെ നമ്മളെ അയൽവാസിയുടെ യശോദ എന്ന് പറഞ്ഞ പെണ്ണുങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നാലാൾ പേരുണ്ട്.
സന്തോഷം കൂടുതലില്ല, പോയിട്ട് കാണുന്നില്ല.
നല്ല ഒരു അവസരമാണല്ലേ?
നല്ല അവസരം.
നല്ലൊരു അവസരം തന്നെ കിട്ടി. 69 അല്ലേ?
69
70.
പിന്നെ പെട്ടെന്ന് കിട്ടിയൊരു ഭാഗ്യമാണ്, പിന്നെ പ്രതീക്ഷിക്കാണ്ട് കിട്ടിയതാണ്. ഏതായാലും നല്ല സന്തോഷമുണ്ട്. വെങ്ങര.
വളരെ സന്തോഷകരമായ ഒരു ചരിത്ര മുഹൂർത്തമാണിന്ന് വന്നു ചേർന്നിട്ടുള്ളത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അയോധ്യ എന്നത് എല്ലാ കാലത്തും ഒരു സ്വപ്നമായിരുന്നു. അയോധ്യ സന്ദർശിക്കുക, രാമൻ്റെ ജന്മസ്ഥാൻ, അവിടെ ചെന്ന് ഭഗവാനെ രാംലല്ലയെ ദർശിക്കുക എന്നത് ഏതൊരു ഹൈന്ദവനെ സംബന്ധിച്ചും വളരെ ആഹ്ലാദത്തോടു കൂടി നെഞ്ചേറ്റുന്ന ഒരു സൗഭാഗ്യമാണ്. അങ്ങനെയുള്ള ഒരു സൗഭാഗ്യമാണ് ഇവിടെ നിന്ന് ഈ യാത്ര ചെയ്യുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും വന്നു ചേർന്നിട്ടുള്ളത്.
കഴിഞ്ഞ 500 വർഷമായിട്ട് ഹിന്ദുവിൻ്റെ ഒരു ഹൃദയത്തിനുള്ളൊരു തീക്കനലായിരുന്നു അയോധ്യ. അത് നമ്മൾ നമ്മൾ വീണ്ടെടുത്തു. അതിൽ സന്തോഷമുണ്ട്. ജനുവരി 22-ന് അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തി. ഇന്നിപ്പം ഫെബ്രുവരി 22, ഒരു മാസത്തിനുള്ളിൽ ഞങ്ങൾക്ക് അവിടെ പോയി കാണാൻ പോകാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ജീവിതത്തിൽ നല്ലൊരു ഇങ്ങനത്തെ ഒരു അനുഭവം കിട്ടുമെന്ന് ഇതുവരെ വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് വളരെ വളരെയധികം സന്തോഷമുണ്ട്.
എവിടെ വീട്?
വെങ്ങര, പഴയങ്ങാടി.
ഒന്നുമില്ല, സന്തോഷം പോകുന്നതിൽ വളരെ സന്തോഷം. ഇങ്ങനെ പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചിട്ട് എന്നാൽ ഇങ്ങനെ ഒരു പാക്കേജ് ആയതുകൊണ്ട് വളരെ സന്തോഷം.
ഇത് നല്ലൊരു പാക്കേജ് ആണല്ലേ?
എല്ലാവർക്കും പോകാൻ പറ്റും, പോയിട്ട് വരാം.
ചെറിയ പൈസക്ക് പോയിട്ട് വരാം. 76. ഓക്കെ. അപ്പൊ ഈ വയസ്സിലൊന്നും അയോധ്യയിൽ പോയിട്ട് വരാം, രാമനെ കാണാം, രാമ ദർശനം അല്ലേ?
അയ്യോ, അങ്ങനെ വിചാരിക്കുന്നു, അങ്ങനെ വിചാരിക്കുന്നു.
ശരി. എവിടെ വീട്?
കണ്ടോത്തറിയാം.
സന്തോഷമായിട്ട് പോയിട്ട് വരാൻ ഭഗവാനെ കണ്ടിട്ട് ആയിക്കോട്ടെ.
ആ, സുഖമായിട്ട് പോയിട്ട് വരും അല്ലേ? എല്ലാവരും
അയോധ്യ എന്ന് കേട്ടപ്പോൾ ഞാനിങ്ങനെ ഒരു മനസ്സിൽ വിചാരിച്ചത് നമുക്കെല്ലാം എപ്പം കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് വിചാരിക്കാതെ പെട്ടെന്നൊരു സന്ദർഭം കിട്ടി. അപ്പോൾ പോകുന്നുണ്ടെന്ന് കേട്ടപ്പോൾ തന്നെ പറഞ്ഞു നമുക്ക് പോകാമെന്ന്.
ജയ് ശ്രീറാം.
എന്താണ് ഈ യാത്രയെക്കുറിച്ച്?
ഈ യാത്രയെക്കുറിച്ച് വളരെ സന്തോഷത്തോടു കൂടി പറയുകയാണ്. അതിലൊരു ആഗ്രഹം കിട്ടിയല്ലോ, അവസരം കിട്ടിയല്ലോ എന്നുള്ള ഇതിലാണ് നമ്മളുള്ളത്. ഞങ്ങൾ ഞാനും വൈഫും കൂടിയുണ്ട്. അപ്പോൾ ഈ സംഘത്തിൽ ചേർന്നിട്ട് അയോധ്യയിലേക്ക് പോകാനൊരു ചാൻസ് കിട്ടിയതിന് ശ്രീരാമസ്വാമിയോട് നന്ദി രേഖപ്പെടുത്തുന്നു.
ജയ് ശ്രീറാം. അപ്പോൾ ഇന്ന് അയോധ്യയിലേക്ക് പയ്യന്നൂരും പരിസര പ്രദേശത്തും 70ഓളം രാമസേവ പ്രവർത്തകരാണ് അയോധ്യ സന്ദർശിക്കുന്നത്. അവരുടെ യാത്രയ്ക്ക് സർവ്വവിധ ഭാവുകങ്ങളും പയ്യന്നൂർ സേവാഭാരതിക്ക് വേണ്ടി പ്രസിഡന്റ് എന്ന നിലയിൽ.
ഹരി ഓം, നമസ്തേ. ഭാരതം പലപ്പോഴും ഭാരതയാത്രയൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും അയോധ്യയിലും വളരെ മുമ്പേ തന്നെ പോയിട്ടുണ്ട്. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് പോകുന്നത്. ഇതിനു മുമ്പ് 2 തവണ അവസരം ഉണ്ടായപ്പോഴും പോകാൻ പറ്റിയിട്ടില്ല. ഏതായാലും ഇന്ന് ഭക്തജനങ്ങളോടൊപ്പം ഈ യാത്ര പുറപ്പെട്ട് 28-ാം തീയതി ഇവിടെ പുറപ്പെടും. തീർച്ചയായിട്ടും അതൊരു സന്തോഷകരമായി കരുതുകയാണ്.
ആണോ ഇങ്ങനെ പോകുന്നത് യാത്ര?
ആ, ആദ്യമായി തന്നെ.
പ്രത്യേകിച്ച് അയോധ്യയിലേക്ക് അല്ലേ?
ആ, അതന്നെ. അതുകൊണ്ട് പയ്യന്നൂർ കൊറോന്ന് പറയും.
എവിടെ വീട്? കോറത്തല്ലേ?
ആ.
കാസർഗോഡ് നിന്ന് വരുന്നതാണ് ഞാൻ. പിന്നെ പുഷ്പാവതി എന്ന് പേര്. പിന്നെ അയോധ്യ ശ്രീരാമൻ്റെ ഇത് കാണാൻ നല്ല ഭയങ്കര കൊതിയുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് കണ്ടിട്ട് തൊഴുത് വരാമെന്ന് വിചാരിച്ചിട്ട് കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് വന്നത്.
ആദ്യമായിട്ടൊന്ന് ദൈവത്തെ കണ്ട് തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഈ പ്രായത്തിൽ പോന്നതാണ്. ദൈവം സഹായിച്ചിട്ട് നമ്മളെ നല്ല രീതിയിൽ ഇവിടെ എത്തിക്കട്ടെ.
हो जन्म जन्म की खोज बताए, राम से चल के राम पे आए। प्रेम कोई हम और न जाने, राम से रूठे राम से माने। राम सिया की करुण कहानी, एक है चंदन एक है पानी। राम सिया राम सिया राम जय जय राम, राम सिया राम सिया राम जय जय राम, राम सिया राम सिया राम जय जय राम।
യാത്രയൊക്കെ നല്ല നല്ല സുഖം, ആ സന്തോഷം.
സുഖം, സന്തോഷം, ഇങ്ങനെ ഒരു അവസരം കിട്ടിയതല്ലേ?
അതെ അതെ, വലിയ സന്തോഷം.
എന്താ പേര്?
നല്ലൊരു അവസരം കിട്ടി, നമ്മളെ ജീവിതത്തിലെ മറക്കാൻ പറ്റാത്തൊരവസരം. നമ്മൾ കണ്ണൂർ ജില്ലയിൽ പേരാവൂര്.
ഒരുപാട് സന്തോഷം.
നമ്മളിത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
നമുക്ക് ഇനിയും ഇനിയും ഇങ്ങനെ പോകാനുള്ള അവസരങ്ങൾ കിട്ടട്ടെ എന്ന്
ഇത് പറഞ്ഞറിയിപ്പിക്കാൻ പറ്റാത്ത സന്തോഷം.
അവസരം മാത്രമല്ല, ഈ ജന്മം സഫലമായി എന്ന് പറയണം. അതിന് മോദിക്ക് വലിയൊരു നന്ദി.
हरि।